നിലവിൽ ഇന്ത്യയിൽ നിന്നും നൈജീരിയയിൽ നിന്നൊക്കെ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ചൈനയിൽ നിന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസാണ് യു കെയിലോട്ട് പഠിക്കാൻ വേണ്ടി വരുന്നത്. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ, ഞാൻ തന്നെ പല വീഡിയോസിലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പി എസ് ഡബ്ല്യു വിസയിൽ, ഗ്രാജുവേറ്റ് വിസയിലൊക്കെ ഒരുപാട് കൺട്രോൾ, നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് reform party വിജയിക്കുകയാണെങ്കിൽ അവർക്ക് അധികാരത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അവർ പ്രതിപക്ഷ നില നിരയിൽ ശക്തമായൊരു പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. ഗവൺമെൻറ്റിൽ അവർക്ക് കൺട്രോളുണ്ട്. അപ്പോൾ ജനങ്ങളെ തൽക്കാലം തൃപ്തിപ്പെടുത്താനായിട്ടെങ്കിലും ലേബർ പാർട്ടിക്ക് ഈ ഒരു പ്രതിപക്ഷ മര്യാദ എന്ന രീതിയിൽ റീഫോം പാർട്ടിയുടെ പല നയങ്ങളെയും അംഗീകരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതേപോലെയുള്ള പല കാര്യങ്ങളും, അതായത് പി എസ് ഡബ്ല്യു വിസയിൽ, ഗ്രാജുവേറ്റ് വിസയിലോ കൺട്രോളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ടെന്നുള്ളത്. അതേപോലെ തന്നെ ബ്രെക്സിറ്റ് ഉണ്ടായതിനു ശേഷം കുറേ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുകയും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ യു കെയിലുള്ള ആൾക്കാർക്ക് ജോലി, യു കെയിലുള്ള ജോലി യു കെയിലുള്ള ആൾക്കാർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ എന്ന നിലപാട്, ശക്തമായിട്ടുള്ള നിലപാട് reform party ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ചില ഘട്ടങ്ങളിലൊക്കെ ചില ഗവൺമെൻറ്റിന് അവരുടെ പല ആശയങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങേണ്ടി വരാനും സാധ്യതയുണ്ട്.